ജ്യേഷ്ഠൻ യുധിഷ്ഠിരൻ അമ്മയുടെ പിന്നിൽ ഒതുങ്ങിനിന്നു. നാലു വയസ്സായ അർജുനൻ നിർത്തിയിട്ട തേരുകൾക്കിടയിൽ ഓടിക്കളിക്കുന്നതിനിടയിൽ ഒരിക്കൽ അടുത്തുവന്ന് എന്നോട് ചോദിച്ചു, "ഇതാണോ നമ്മുടെ രാജ്യം? " ഞാൻ മറുപടി പറഞ്ഞില്ല. യാത്ര പുറപ്പെടും മുമ്പ് ദാസിമാർ എല്ലാവരെയും ഒരുക്കുമ്പോൾ അമ്മ പറഞ്ഞിരുന്നു, നമ്മൾ രാജധാനിയിലേക്ക് തിരിച്ചുപോകുന്നു. അകലെ വലിയ രാജധാനിയും സൗകര്യങ്ങളും ഉണ്ടായിട്ടും ഞങ്ങൾ കാട്ടിൽ കൂടാരങ്ങൾ കെട്ടി കഴിഞ്ഞിരുന്നത് എന്തിനാണെന്ന് ഞാൻ ഇടയ്ക്ക് അത്ഭുതപ്പെട്ടിരുന്നു. കുരുവംശത്തിലെ രാജാക്കന്മാരുടെ നായാട്ടുകമ്പത്തെപ്പറ്റി ദാസിമാർ പറയാറുണ്ടായിരുന്നു. അശ്വമേധം കഴിച്ച് പ്രതാപത്തോടെ രാജ്യം ഭരിച്ചു കഴിയേണ്ട സമയത്ത് അച്ഛൻ അമ്മയെയും ചെറിയമ്മയെയും കൂട്ടി കാട്ടിൽ താമസമാക്കിയത് എന്തിനാണെന്ന് പിന്നീട് പലപ്പോഴും സ്വയം ചോദിച്ചിട്ടുണ്ട്. ആറു കൊല്ലം നീണ്ടുനിന്ന നായാട്ടുകമ്പം എനിക്ക് മനസ്സിലാക്കാൻ പ്രയാസമായിരുന്നു. മൃഗയാവിനോദത്തിനു പോകുന്ന രാജാക്കന്മാർ രാജ്ഞിമാരെ കൂടെ കൊണ്ടുപോകുന്ന പതിവില്ല. ഹസ്തിനപുരത്തിലെ രാജകുമാരന്മാരാണ് ഞങ്ങളെന്ന് കോട്ടവാതിൽക്കൽ കാത്തുനിൽക്കുമ്പോൾ എനിക്കറിയാമായിരുന്നു. അവിടെ വലിയച്ഛൻ ധൃതരാഷ്ട്രരും മക്കളുമുണ്ട്. മുത്തുപതിച്ച ആഭരണങ്ങളും സമ്മാനങ്ങളും കൊണ്ട് വലിയമ്മ ഗാന്ധാരി അയച്ച ദൂതന്മാർ കാട്ടിൽ വന്നിട്ടുണ്ട്. പിന്നെ പിതാമഹനെപ്പോലെ ഞങ്ങൾ വന്ദിക്കേണ്ട ഭീഷ്മാചാര്യനെപ്പറ്റിയും ധാരാളം കേട്ടിട്ടുണ്ട്. അച്ഛനെയും വലിയച്ഛനെയും വളർത്തി വലുതാക്കിയത് അദ്ദേഹമാണ്. മുത്തച്ഛൻ കൃഷ്ണദ്വൈപായനൻ എന്നും തപോവനങ്ങളിൽ ചുറ്റിത്തിരിയുകയായിരുന്നുവത്രേ. ഞാൻ പിറന്നപ്പോൾ തന്നെയാണ് വലിയമ്മയ്ക്കും ഉണ്ണി പിറന്നത്. കണ്ണു കാണാത്തതുകൊണ്ട് വലിയച്ഛൻ രാജ്യഭരണം നേരത്തെ എൻ്റെ അച്ഛനെ ഏൽപ്പിച്ചിരുന്നില്ലെങ്കിൽ ആ ഉണ്ണിയാണ് യുവരാജാവാകേണ്ടത് എന്ന് ദാസിമാർ തമ്മിൽ തമ്മിൽ സ്വകാര്യം പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഇപ്പോൾ ഹസ്തിനപുരത്തിൻ്റെ അവകാശി ജ്യേഷ്ഠൻ യുധിഷ്ഠിരനാണ്. കാട്ടിൽ അച്ഛൻ്റെ ചിതയ്ക്ക് തീ വയ്പ്പിച്ചത് ജ്യേഷ്ഠനെക്കൊണ്ടാണ്, പതിനേഴ് ദിവസം മുമ്പ്. അമ്മയുടെ പിന്നിൽ പാതി മറഞ്ഞു നിൽക്കുന്ന ജ്യേഷ്ഠനെ ഞാൻ നോക്കി. ജ്യേഷ്ഠനും ഭയന്നു നിൽക്കുകയാണെന്നു തോന്നി. കളിയിൽ ഒന്നു തൊട്ടാൽ പോലും ഉടനെ വേദനിച്ച് ബഹളം കൂട്ടുന്ന ഈ ജ്യേഷ്ഠനെപ്പറ്റിയാണോ സ്തുതി പാടാൻ വരുന്ന സൂതരും മാഗധരും അവരുടെ പാട്ടുകളിൽ പറയുന്നത്? പതിനാലു രാജ്യങ്ങൾ ചക്രവർത്തി പദം നേടുമെന്നാണ് പാട്ട്. അപ്പോൾ ശംഖുകൾ ശബ്ദിച്ചു. അകത്തുനിന്ന് ദുന്ദുഭികൾ മുഴങ്ങി. കൊട്ടാരവാതിൽക്കൽ കാത്തുനിൽക്കുന്ന ഞങ്ങളെപ്പറ്റി കേട്ടറിഞ്ഞിട്ടാവണം ആളുകൾ അവിടവിടെ കൂടി നിൽക്കാൻ തുടങ്ങിയിരുന്നു. കൂടുതലും സ്ത്രീകളാണ്.
ആരൊക്കെയോ ഞങ്ങളെ ചൂണ്ടിക്കാട്ടി പിന്നിലുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ആൾക്കൂട്ടം പെരുകിയപ്പോൾ മുമ്പിൽ നിൽക്കുന്നവർ കുറെ കൂടി ഞങ്ങളുടെ അടുത്തേക്ക് നീങ്ങി നിന്നു. അവരെ ശ്രദ്ധിച്ചുകൊണ്ട് കൂട്ടം തെറ്റി നിന്ന അർജുനനെ അമ്മ പതുക്കെ ശാസിച്ച് അടുത്തു നിർത്തി. കാവൽക്കാർ ഇരുവശത്തേക്കും മാറി നിന്നപ്പോൾ അകമ്പടിക്കാരുടെ സംഘം പുറത്തു വന്നു. അവർക്ക് പിന്നിലായി വരുന്നവരുടെ മുമ്പേ ധൃതിയിൽ നടന്നടുക്കുന്ന മനുഷ്യനെ ഞാൻ ശ്രദ്ധിച്ചു. മുകളിൽ കിരീടം പോലെ കെട്ടിവെച്ച നരച്ച മുടി, വെളുത്ത താടി, നീണ്ട കാൽവയ്പുകളോടെ അദ്ദേഹം വേഗത്തിൽ വളരെ മുമ്പിലെത്തിക്കഴിഞ്ഞു. അമ്മ പറഞ്ഞു, നടക്കൂ നടക്കൂ. സഹദേവനെ ഒക്കത്തുനിന്നിറക്കി അമ്മ അദ്ദേഹത്തിൻ്റെ മുമ്പാകെ ശിരസിനു മുകളിൽ കൈ ചേർത്തു നിന്ന് വന്ദിച്ചു. പിന്നെ കാൽക്കൽ മുട്ടുകുത്തി. അമ്മയുടെ ശിരസിൽ തൊട്ട് അദ്ദേഹം പറഞ്ഞു, ഉണ്ണികളെല്ലാം വന്നല്ലോ, നന്നായി. അമ്മ ജ്യേഷ്ഠനെ നോക്കി പറഞ്ഞു, പിതാമഹനെ നമസ്കരിക്കൂ. ഊഴമനുസരിച്ച് ഞങ്ങൾ നമസ്കരിച്ചു. നമസ്കരിക്കാൻ അമ്മയുടെ നിർദ്ദേശങ്ങൾ കാത്തുനിന്ന നകുലനെയും സഹദേവനെയും അദ്ദേഹം ഒരുമിച്ച് വാരിയെടുത്തു. അപ്പോഴേക്കും ചുറ്റും കാഴ്ചക്കാരായ സ്ത്രീ പുരുഷന്മാരുടെ ബഹളമായി. അമ്മയെ ആശ്ലേഷിച്ചു നിന്ന മുത്തശ്ശിമാരെ ഞാൻ ശ്രദ്ധിച്ചു. ഋഷിമാർ നിർദ്ദേശിച്ചതനുസരിച്ച് ഞങ്ങൾ ഓരോരുത്തരെ ഞങ്ങൾ ഓരോരുത്തരെയായി വന്ദിച്ചു. അക അകന്നു മാറി നിൽക്കുന്ന ഒരാൾ എല്ലാം നോക്കി മന്ദഹസിക്കുകയായിരുന്നു. പിതാമഹന്റെ സംഘത്തിൽ വന്നതാണ്. ഉത്തരീയമില്ല, ആഭരണങ്ങളില്ല. നെറ്റിയിലേക്ക് ഊർന്നു വീണുകിടക്കുന്ന മുടിച്ചുരുളുകൾക്കിടയിലൂടെ എത്തിനോക്കുന്ന കണ്ണുകളിലും മന്ദഹാസമുണ്ടെന്ന് തോന്നി. നീണ്ടു മെലിഞ്ഞ ശരീരം. ബ്രാഹ്മണനല്ല, പക്ഷേ ക്ഷത്രിയന്റെ അലങ്കാരങ്ങളുമില്ല. സ്ത്രീകളുടെ കൂട്ടത്തിൽ നിന്ന് പുറത്തുകടന്ന അമ്മ അപ്പോഴാണ് അദ്ദേഹത്തെ ശ്രദ്ധിച്ചതെന്ന് തോന്നി. ധൃതിയിൽ അദ്ദേഹത്തെ നമസ്കരിച്ചപ്പോൾ അദ്ദേഹം മന്ദഹസിച്ചുകൊണ്ട് എന്തോ പറഞ്ഞത് ഞാൻ കേട്ടില്ല. അമ്മയുടെ കണ്ണുകൾ ഞങ്ങളെ തിരയുകയായിരുന്നു. ഇളയച്ചൻ വിദുരരെ നമസ്കരിക്കൂ. എൻ്റെ പിന്നിൽ നിന്ന് ആരോ യുധിഷ്ഠിരനെ മുന്നിലേക്ക് നീക്കി നിർത്തി. നമസ്കരിച്ച യുധിഷ്ഠിരനെ കെട്ടിപ്പിടിച്ച് അദ്ദേഹം പറഞ്ഞു, മനസ്സിൽ സങ്കൽപ്പിച്ചതിലേറെ തേജസ്വിയായിരിക്കുന്നു ഉണ്ണി. ഉപചാരം കഴിഞ്ഞപ്പോൾ എൻ്റെ ചുമലുകൾ പിടിച്ചു ലാളിച്ച് അദ്ദേഹം അടുത്തു നിൽക്കുന്നവരിൽ ആരോടോ പറഞ്ഞു, ദുര്യോധനനേക്കാൾ വളർച്ചയുണ്ട് ഭീമന്. ആരൊക്കെയോ ആചാരപ്രകാരം ഞങ്ങളുടെ കാൽ കഴുകിച്ചു. അടുത്തേക്ക് പിന്നെയും തിരക്കേറിയ ജനങ്ങളുടെ അടക്കിയ പിറുപിറുപ്പ് പെരുകാൻ തുടങ്ങി. ഭീഷ്മാചാര്യൻ വിദുരരെ വിളിച്ച് എന്തോ സംസാരിച്ചു. വിദുരർ ശതശൃംഗത്തിൽ നിന്ന് ഞങ്ങളുടെ കൂടെ വന്ന മഹർഷിമാരുടെ കൂട്ടത്തിലെ വൃദ്ധനോട് പറഞ്ഞു, പാണ്ഡുപുത്രരെ കാണാൻ വന്നവരാണ് ഈ ബ്രാഹ്മണരും പ്രഭുക്കളും കുടുംബങ്ങളും. അങ്ങ് പരിചയപ്പെടുത്തൂ. മഹർഷി ഞങ്ങളുടെ സമൂ സമീപത്തേക്ക് വന്നു. പിന്നെ കൂടി നിൽക്കുന്നവരെ നോക്കി. കൊട്ടാരവാതിൽക്കലെത്തിയ ജനകീയ സംഘവും ജനങ്ങളും മഹർഷിയുടെ വാക്കുകൾ കേൾക്കാൻ നിശബ്ദരായി. കൗരവരുടെ ദയാദയനായ പാണ്ഡു മഹാരാജാവ് കാലം ചെയ്തു. അത് നിങ്ങൾക്കൊക്കെ അറിവുള്ളതാണല്ലോ. അദ്ദേഹം പിന്നെ നിർത്തി. വീണ്ടും സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ അദ്ദേഹത്തിൻ്റെ ശബ്ദം ഉയർന്നു. ശതശൃംഗാദ്രിയിൽ പാണ്ഡുവിൻ്റെ ധർമ്മധാരങ്ങളിൽ ദിവ്യാനുഗ്രഹങ്ങൾ കൊണ്ടുണ്ടായ വീരപുത്രന്മാർക്ക് ഹസ്തിനപുരത്തിലെ പ്രമുഖരെ വരവേൽപ്പ് നൽകൂ. അദ്ദേഹം യുധിഷ്ഠിരനെ മുന്നിലേക്കു കൈപിടിച്ചു നിർത്തി. ഇതാണ് കുന്തിപുത്രൻ യുധിഷ്ഠിരൻ, പാണ്ഡുവിന് ധർമ്മരാജാവിൻ്റെ അനുഗ്രഹം കൊണ്ടുണ്ടായ സീമന്തപുത്രൻ, ധർമ്മപുത്രനെന്ന് വിഖ്യാതനാകാൻ പോകുന്ന രാജകുമാരൻ. ജ്യേഷ്ഠൻ മന്ദഹസിച്ചു നിന്നു. ആവശ്യത്തിനു മാത്രം വേണ്ട വിനയം കാണിക്കുവാൻ ജ്യേഷ്ഠൻ എന്നും ശ്രദ്ധിച്ചിരുന്നു. ജനങ്ങളുടെ മുഴുവൻ കണ്ണുകളും ഞങ്ങളുടെ മേലുണ്ടാകും. അതുകൊണ്ട് രാജകുമാരന്മാരുടെ അന്തസ്സോടെ പെരുമാറണം എന്ന അമ്മയുടെ നിർദ്ദേശം ശരിക്കും പാലിക്കുന്നുണ്ട് യുധിഷ്ഠിരൻ. എന്നെ ആരോ മുന്നിലേക്ക് നീക്കി നിർത്തി. അഷ്ടദിക്കുകളിൽ ഒന്നിൻ്റെ അധിപനായ വായുഭഗവാന്റെ അനുഗ്രഹം കൊണ്ടുണ്ടായ രണ്ടാം പാണ്ഡവൻ മഹാബലവാനായി തീരാൻ പിറന്നവനാണ് ഈ ഭീമസേനൻ. വലിയച്ഛൻ്റെ മകൻ ദുര്യോധനൻ എന്ന ഉണ്ണി സ്ത്രീകളുടെ സംഘത്തിലെങ്ങാനുണ്ടെങ്കിൽ അയാളും ഇത് കേട്ടിരിക്കുമല്ലോ എന്നോർത്ത് ഞാൻ തല ഉയർത്തിപ്പിടിച്ചു നോക്കി. ആളുകൾക്ക് വിശ്വാസമായില്ല എന്നുണ്ടോ? അവരൊക്കെ ചിരിക്കുന്നു. മഹാബലവാനാവാൻ പിറന്ന വായുപുത്രനെ നോക്കി ചിരിക്കയാണോ? മഹർഷി അർജുനനെ എടുത്ത് ഉയർത്തിപ്പിടിച്ചു. എന്നിട്ട് താഴെ വെച്ചു പറഞ്ഞു, അർജുനൻ മധ്യമ പാണ്ഡവൻ, ദേവദേവനായ ഇന്ദ്രനിൽ നിന്നുണ്ടായ വീരകുമാരൻ. എല്ലാ വില്ലാളികളും ഇവനു കീഴടങ്ങേണ്ടി വരുമെന്ന് ജനിച്ചപ്പോൾ അശരീരികൾ ഘോഷിച്ചു. അമ്മയുടെ ഒക്കത്തും കയ്യിലുമുള്ള നകുല സഹദേവന്മാരെ ചൂണ്ടിക്കൊണ്ട് മഹർഷി പറഞ്ഞു, നകുലൻ, സഹദേവൻ ഭർത്താവിൻ്റെ ചിതയിൽ വീണ് അന്യത്ര സ്വയം ഭരിച്ച മാദ്രി രാജകുമാരിയുടെ ഇരട്ടപെറ്റ മക്കൾ. അശ്വിനി ദേവന്മാരുടെ അനുഗ്രഹം കൊണ്ട് പിറന്ന ഇവർ വളരുമ്പോൾ ബുദ്ധിയിലും സൗന്ദര്യത്തിലും ഇവർക്കു കിടനിൽക്കാൻ ഒരു രാജകുമാരനും ഭൂമുഖത്തുണ്ടാവില്ല. ജനങ്ങളുടെ മുഖത്ത് ചിരി മാഞ്ഞുപോയിരുന്നു. സ്തബ്ധരായി നിൽക്കുന്ന അവർ കാട്ടിൽ നടന്ന മരണങ്ങളെപ്പറ്റി അപ്പോഴായിരിക്കും ആലോചിക്കാൻ തുടങ്ങിയത്. അച്ഛൻ്റെ ചിതയിൽ ചാടി മരിച്ച മാദ്രി ചെറിയമ്മയെപ്പറ്റി ആലോചിച്ചപ്പോൾ എനിക്കും വിഷമം തോന്നി. അത് ക്ഷത്രിയ സ്ത്രീകൾ മുമ്പും ചെയ്തിട്ടുള്ളതാണെന്ന് ദാസിമാർ ഞങ്ങളെ ആശ്വസിപ്പിച്ചു. മഹർഷിമാരുടെ കൂട്ടത്തിൽ നിന്ന് മറ്റൊരാൾ പറഞ്ഞു, സൽവൃത്തിയിൽ വാനപ്രസ്ഥത്തിലിരുന്ന് പുത്രസമ്പത്ത് നേടി കുരുവംശത്തെ വളർത്തിയ പാണ്ഡു മഹാരാജാവിൻ്റെയും മാദ്രിയുടെയും ശേഷക്രിയകൾക്ക് വേണ്ടി ഒരുങ്ങുക. ദുഃഖാചരണം കഴിഞ്ഞ് എല്ലാ ബ്രാഹ്മണ ശ്രേഷ്ഠരും പ്രഭുക്കളും പുത്രസമ്പത്ത് നൽകിയ ദേവതകൾക്കു വേണ്ടി ജപഹോമയാഗങ്ങൾ നടത്തട്ടെ. വിദുരർ അമ്മയോട് പറഞ്ഞു, വരൂ, സഭയിൽ രാജാവ് കാത്തിരിക്കുന്നു. മുത്തശ്ശിമാരുടെ കൂടെ അമ്മ അകത്തേക്ക് നടന്നു. വിദുരരുടെ കൈത്തണ്ടയിൽ പിടിച്ച് യുധിഷ്ഠിരൻ പിറകെ, ഭീഷ്മ പിതാമഹന്റെ പിന്നിലായി ഞാനും അർജുനനും നടന്നു. രാജധാനിയിലെ സ്ത്രീകൾ ഏറ്റുവാങ്ങിയ നകുലനും സഹദേവനും ഒക്കത്തിരുന്ന് ചിരിച്ചു. ഹസ്തിനപുരത്തിൽ കണ്ടതൊക്കെ ചെറിയ കുട്ടികളായ അവർക്ക് അത്ഭുതമായിരുന്നു. സഭാമണ്ഡപത്തിലേക്ക് കയറുന്ന സ്ഥലത്ത് ഒറ്റയ്ക്ക് കറുത്ത വസ്ത്രം കൊണ്ട് തല ചുറ്റിയിട്ട് മുഖമാകെ മറച്ച് ഒരു സ്ത്രീ കാത്തുനിന്നിരുന്നു. അമ്മ ഓടിച്ചെന്ന് അവരുടെ കാൽക്കൽ വീണു. എഴുന്നേൽപ്പിച്ചു നിർത്തിയ ശേഷം അവർ പറഞ്ഞു, സ്വീകരിക്കാൻ പുറത്തു വരാത്തതിൽ ക്ഷമിക്കൂ. ഞാൻ ഒരിക്കലും പുറത്തു വരാറില്ലെന്നറിയാമല്ലോ. ഞങ്ങൾക്ക് നിർദ്ദേശങ്ങൾ വേണ്ടി വന്നില്ല. എപ്പോഴും മുഖം മറച്ച് പുറത്തിറങ്ങാതെ നടക്കുന്ന വലിയമ്മ ഗാന്ധാരി, അവരുടെ ദൂതനാണ് ഞങ്ങൾക്ക് സമ്മാനങ്ങൾ കൊണ്ടുവന്ന് തന്നിരുന്നത്. കറുത്ത മൂടുപടത്തിനകത്തെ അവരുടെ മുഖം കാണാൻ ഞാൻ ആഗ്രഹിച്ചു. നീല ഞരമ്പുകൾ തെളിഞ്ഞു കാണുന്ന അവരുടെ നീണ്ടുമെലിഞ്ഞ കൈകളിൽ നമസ്കരിച്ചു കഴിഞ്ഞ നമസ്കരിച്ചു കഴിഞ്ഞ ഞങ്ങൾ ഓരോരുത്തരായി ഒതുങ്ങി നിന്നു. അവർ പതിഞ്ഞ ശബ്ദത്തിൽ പിറുപിറുക്കുന്നത് പോലെ ഓരോരുത്തരോടും പറഞ്ഞു, നന്നായി വരട്ടെ, നന്നായി വരട്ടെ. അമ്മ കണ്ണീർ തുടച്ചു. അമ്മയുടെ ചുമലിൽ കൈവച്ച് വലിയമ്മ പറഞ്ഞു, നടക്കൂ, അദ്ദേഹം കാത്തിരിക്കുന്നു. അന്ധനായ വലിയച്ഛൻ. അദ്ദേഹം അന്ധനാണെന്നറിഞ്ഞപ്പോൾ മുതൽ മുഖം മൂടി പുറത്തിറങ്ങാതെ കൊട്ടാരത്തിൻ്റെ അകത്തെ കെട്ടിൽ തന്നെ കഴിയാമെന്ന് ഉറപ്പിച്ച വലിയമ്മ. അദ്ദേഹം സഭയിൽ തനിച്ചായിരുന്നു. ചിത്രപ്പണികൾ ചെയ്ത കൂറ്റൻ മരത്തൂണുകളുടെ മധ്യത്തിലെ ഒഴിഞ്ഞ സ്ഥലത്തിട്ട പര്യങ്കത്തിൽ അദ്ദേഹം നിറഞ്ഞിരിക്കുന്നു. ശിരോമണി, നടുവിൽ തിളങ്ങുന്ന സ്വർണ്ണപ്പട്ടത്തിന് മുകളിൽ കാടുപിടിച്ച് വളർന്നു നിൽക്കുന്ന മുടി, കൃഷ്ണമണികളില്ലാത്ത കണ്ണുകൾ വെളുത്ത വൃത്തങ്ങൾ പോലെ, കനത്ത താടിയെല്ലുകൾ എന്തോ ചവയ്ക്കുന്നത് പോലെ ഇളകിക്കൊണ്ടിരുന്നു. ഇടയ്ക്ക് വൃത്താകാരമായി ചുറ്റുന്ന കണ്ണുകളിൽ നോക്കിയപ്പോൾ ഭയം തോന്നി. ഞാൻ കുറച്ചകലെ എത്തിയപ്പോൾ നിന്നു. അദ്ദേഹം എന്തോ ചവയ്ക്കുകയാണോ അതോ സ്വയം പിറുപിറുക്കുകയാണോ? അമ്മ പറഞ്ഞു, വിധവയായി തീർന്ന കുന്തിയാണ് ഞാൻ. ഞാനും എൻ്റെ മക്കളും അങ്ങയെ നമസ്കരിക്കുന്നു.
നമസ്കരിച്ചപ്പോൾ അദ്ദേഹം എൻ്റെ ശിരസിൽ കൈവച്ചു. പിന്നെ ആ കൈകൾക്കുള്ളിൽ തെല്ലിട നിന്നപ്പോൾ വലിയച്ഛൻ്റെ കൈത്തണ്ടയുടെ വലിപ്പത്തെപ്പറ്റിയാണ് ഞാൻ പെട്ടെന്ന് ഓർമ്മിച്ചത്. വലിയച്ഛൻ പറഞ്ഞു, ഇവരഞ്ചു പേർ കൂടി എനിക്കിനി മക്കളാണ്. അമ്മ അപ്പോഴും കണ്ണു തുടച്ചു. ആ വലിയ ശരീരത്തിന് ചേർന്നതല്ല വലിയച്ഛൻ്റെ നേർത്ത ശബ്ദം എന്ന് എനിക്ക് തോന്നി. കാട്ടിൽ സൂതർ പാടിക്കേട്ട പാട്ടുകളിലൊന്നിൽ വലിയച്ഛനെ പറ്റി പറഞ്ഞിരുന്നു, പതിനായിരം മദിച്ച ആനകളെ ഒതുക്കാൻ കഴിയുന്ന ശക്തിയുള്ള രാജാവാണ് ധൃതരാഷ്ട്രർ. നകുല സഹദേവന്മാരെ കൊണ്ട് അമ്മ നമസ്കരിപ്പിക്കുമ്പോൾ ഞാൻ അദ്ദേഹത്തിൻ്റെ കണ്ണുകളിൽ നോക്കാതെ വലിയ കൈകളിലും മാറത്തും നോക്കി. നൂറ നൂറിഴയുള്ള ദേവഛന്ദഹാരം ആ വലിയ മാറത്ത് എത്ര ചെറുതായിട്ടാണ് കിടക്കുന്നത്. പാട്ടുകാർ പറഞ്ഞത് ശരി തന്നെ. സാലവൃക്ഷത്തിൻ്റെ വലിപ്പമുണ്ട് ആ കൈകൾക്ക്. എല്ലാ രാജാക്കന്മാരെയും തോൽപ്പിക്കാൻ കണ്ണുണ്ടായിരുന്നെങ്കിൽ വലിയച്ഛന് വെറും കൈമതി. പാട്ടുണ്ടാക്കുന്ന സൂതരും മാഗധരും കുറച്ചു കൂട്ടിപ്പറയുമായിരിക്കും. ഒരു മതിച്ച ആനയുടെ കരുത്ത് ഏതായാലും ഈ വലിയച്ഛനുണ്ട് എന്നത് ഉറപ്പ്. അപ്പോൾ സഭാമണ്ഡപത്തിലേക്ക് കടന്നു വന്ന മൂന്ന് ഉണ്ണികളെ ഞാൻ ശ്രദ്ധിച്ചു. അവർ വലിയച്ഛന് പിന്നിലായി വന്നു നിന്നു. വലിയച്ഛൻ്റെ വലത്തായി പര്യങ്കത്തിൻ്റെ മൂലക്കെട്ടിലെ സ്വർണ്ണപ്പോളയിൽ നഖം കൊണ്ട് വരച്ചു നിൽക്കുന്ന ഉണ്ണി എന്നെ തന്നെയാണ് നോക്കുന്നത്. കാതിൽ കുണ്ടലങ്ങൾ, കഴുത്തിൽ അമ്പത്തിനാലിഴയുടെ രാശ്മികലാപം ഒരു മാർച്ചട്ട പോലെ കിടന്നു. അതവന് അഭംഗിയാണെന്ന് ഞാൻ മനസ്സിൽ പറഞ്ഞു. ഒറ്റ ഇഴയുള്ള ഏകാവലി മാത്രമായിട്ട് നടക്കുന്നതുകൊണ്ട് എനിക്ക് അസൂയ തോന്നിയതുമാവാം. ഭീഷ്മ പിതാമഹൻ അപ്പോൾ ശതശൃംഗത്തിൽ നിന്നു വന്നവരെ സമ്മാനങ്ങൾ കൊടുത്തയച്ച ശേഷം സഭയിലേക്ക് വന്നു. അദ്ദേഹം അകന്നു നിന്നു. പരസ്പരം നോക്കുന്ന ഞങ്ങളെ കണ്ടു ചിരിച്ചു പറഞ്ഞു, ദുര്യോധ ദുര്യോധന, ദുശാസന, വരൂ, നിങ്ങളെന്നും കൂടിക്കഴിയേണ്ടവരാണ്. ഉണ്ണീ, ചിത്രസേന, വരൂ. അപ്പോൾ വലിയച്ഛൻ വിദുരരെ വിളിച്ച് സംസാരിക്കുകയായിരുന്നു. പാണ്ഡുവിനും മാദ്രിക്കും വേണ്ട പ്രേതകാര്യങ്ങളൊക്കെ ചെയ്യണം. ബ്രാഹ്മണർക്ക് ദാനങ്ങൾ വേണ്ട പോലെ. കൂട്ടത്തിൽ ചെറിയ കുട്ടിയായ ചന്ദ്രസേനനാണ് ആദ്യം അടുത്തേക്ക് വന്നത്. ഞാൻ പിറന്ന ദിവസം തന്നെ ഉണ്ടായതാണ് ദുര്യോധനൻ. പര്യങ്കത്തിന് പിന്നിൽ നിന്നു മാറാതെ അവൻ ഞങ്ങളെ തന്നെ നോക്കി നിൽക്കുന്നു. ഞാൻ ചിരിക്കാൻ ശ്രമിച്ചു. അവനത് കണ്ടില്ല എന്ന് നടിച്ചു. അവന് എന്നേക്കാൾ വളർച്ചയുണ്ടെന്ന് തോന്നി. ഞങ്ങൾക്കായി ഒരുക്കിയ കൊട്ടാരത്തിലേക്ക് നടക്കുമ്പോൾ ഞാൻ വെറുതെ ചിരിച്ചു. ജ്യേഷ്ഠൻ ശാസനയോടെ എന്നെ നോക്കി. അത് കാണാത്ത ഭാവത്തിൽ ഞാൻ അർജുനനോട് പറഞ്ഞു, കണ്ടോ, വലിയച്ഛൻ്റെ മക്കൾ തലയിൽ പൂമാല ചൂടിയിരിക്കുന്നു.
അതിലത്ര കാര്യമൊന്നുമില്ല എന്ന ഭാവത്തിൽ ജ്യേഷ്ഠൻ പറഞ്ഞു. മന്ദ, രാജകുമാരന്മാർ പൂമാല മുടിയിൽ ചൂടും. കാട്ടിൽ ദാസിമാർ കുറവായതുകൊണ്ട് നമ്മൾ മാല ചൂടിയിരുന്നില്ല എന്നേയുള്ളൂ. മന്ദൻ എന്ന് വിളിച്ച സ്ഥിതിക്ക് മറ്റൊന്നുകൂടി പറയാൻ കരുതിയത് ഒതുക്കി. ഭീഷ്മ പിതാമഹൻ വിളിച്ചപ്പോൾ എന്തു ചെയ്യണമെന്നറിയാൻ ദുശാസനൻ ജ്യേഷ്ഠനെ നോക്കിക്കൊണ്ടു നിന്നു. നൂറിഴയുള്ള ഹാരം ചുമക്കുന്നത് കഷ്ടമല്ലേ എന്ന് ചോദിക്കണമെന്നുണ്ടായിരുന്നു. അനുജൻ ദുശാസനന്റെ കഴുത്തിലുള്ളത് പതിനാറിഴയുള്ള മാണവകമാണ്. ശതശൃംഗത്തിൽ വെച്ച് ഒരിക്കൽ അച്ഛൻ്റെ ആഭരണങ്ങളെല്ലാം നിരത്തിവെച്ച് അമ്മ പേരുകളും താരങ്ങളും പറഞ്ഞ് ജ്യേഷ്ഠനെ പഠിപ്പിക്കുമ്പോൾ ഞാൻ കൗതുകത്തോടെ കേട്ടുനിന്നിട്ടുണ്ട്. വലുതാകുമ്പോൾ ഇരുപത്തിയേഴ് വലിയ മുത്തുകളുള്ള ഒരു നക്ഷത്രഹാരം മാത്രമാണ് ഞാൻ അണിയാൻ പോകുന്നത് എന്ന് സ്വകാര്യമായി നിശ്ചയിക്കുകയും ചെയ്തിരുന്നു. വലിയ ശരീരമുള്ള യോദ്ധാക്കൾക്കും ഗജവീരന്മാർക്കും ചേർന്നതാണത്രേ നക്ഷത്രഹാരം. ദുര്യോധനൻ പകയോടെ നോക്കി നിന്നത് എന്തുകൊണ്ടാണ്? ഞാൻ ചിരിച്ചപ്പോഴും അവൻ ഗൗരവം വിട്ടില്ല. ഞങ്ങൾക്കായി ഒഴിച്ചുവെച്ച കൊട്ടാരത്തിൽ ഒരുക്കങ്ങൾ പൂർത്തിയാവുന്നതേയുള്ളൂ. ദാസിമാരുടെ കൂട്ടത്തിൽ പ്രായം ചെന്ന ഒരു സ്ത്രീ എൻ്റെ അടുത്ത് വന്നു പറഞ്ഞു, ഒന്നടുത്ത് കാണട്ടെ. ദാസിമാർ ഞങ്ങളെ ഓരോരുത്തരെയായി ലാളിച്ചു. അവർ കൂട്ടത്തിൽ കഥകൾ പറയുന്നുണ്ടായിരുന്നു. ഞാൻ കാട്ടിൽ പിറന്ന രാത്രിയിൽ ഇവിടെ ഹസ്തിനപുരത്ത് കൊടുങ്കാറ്റുണ്ടായി. കഴുകനും കാലൻ കോഴികളും കരഞ്ഞു. കൊട്ടാരവളപ്പിലേക്ക് ഇറങ്ങി വന്നു. കുറുനരികൾ ഓളിയിട്ടു. കുലം മുടിക്കാൻ പിറന്നവനാണ് ഞാനെന്ന് ആരൊക്കെയോ ഗ്രഹനിലകൾ നോക്കി പിന്നീട് പറഞ്ഞു. അത് ദുര്യോധനനും ബാധകമാണെന്ന് വൃദ്ധ ഓർമ്മിപ്പിച്ചു. പലരും കാണാൻ വന്നു. അധികവും കൊട്ടാരത്തിലെ പരിചാരകന്മാരാണ്. എന്നേക്കാൾ ഒരു വയസ്സുള്ള യുധിഷ്ഠിരന്റെ മുമ്പിൽ അവർ തൊഴുതു നിന്നു. യുധിഷ്ഠിരൻ ഭാവിയിൽ രാജാവാകാൻ പോകുന്ന ആളാണല്ലോ. അതുകൊണ്ട് ആവശ്യത്തിനു മാത്രം മന്ദഹസിച്ച് ഉപചാരങ്ങൾ സ്വീകരിച്ച് ഗൗരവത്തിലിരുന്നു. നകുല സഹദേവന്മാർ അമ്മയുടെ കൂടെ അകത്തളത്തിലായിരുന്നു. വില്ലാളികളിൽ മുമ്പനാവാൻ പോകുന്ന അർജുനനെയും കണ്ടു മടങ്ങും മുമ്പ് പ്രസവിച്ച ഉടനെ കൈവിട്ട് താഴെ വീണപ്പോൾ മുറിവ് പറ്റാതെ പരിക്കേൽക്കാതെ പാറക്കെട്ടു തകർത്ത വിചിത്ര ശിശുവിൻ്റെ കാര്യം ഓർമ്മ വന്ന് എൻ്റെ അരികത്തും വന്നു. എല്ലാവരും അത്ഭുതത്തോടെ എന്നെ നോക്കി. അടുത്തു നിർത്തി ലാളിക്കുന്ന ഭാവത്തിൽ ചിലർ എൻ്റെ ദേഹത്തിലമർത്തി ബലം പരിശോധിച്ചു. എന്നെപ്പറ്റിയും കഥകൾ നേരത്തെ കൊട്ടാരത്തിൽ എത്തിയിട്ടുണ്ട് എന്നറിഞ്ഞപ്പോൾ അത്ഭുതം തോന്നി. ഒരിക്കൽ അമ്മയുടെ കയ്യിൽ നിന്നും വീണുപോയി എന്നും ഭയന്നുകൊണ്ട് അമ്മ എടുത്തപ്പോൾ എനിക്കൊന്നും പറ്റാത്തതിൽ ആശ്വസിച്ചു എന്നും കാട്ടിൽ വെച്ച് കേട്ടിരുന്നു. ഞാൻ വീണപ്പോൾ എൻ്റെ കനം കൊണ്ട് പാറ ഉടഞ്ഞുപോയി എന്നായി ഇവിടെ എത്തിയപ്പോൾ കഥ.
ഞാൻ ലജ്ജ ഒതുക്കി. മറ്റു കുട്ടികളെ അപേക്ഷിച്ച് എൻ്റെ രൂപം അത്ര വ്യത്യസ്തമാണോ? കൊട്ടാരത്തിലെ ആദ്യത്തെ രാത്രി. ഭക്ഷണം സമൃദ്ധമായിരുന്നു. വിഭവങ്ങൾ നിരവധി. ഭക്ഷണം ഇത്രയൊക്കെ രൂപങ്ങളിൽ രുചികളിൽ ഉണ്ടാവാമെന്നത് എനിക്ക് ഒരു പുതിയ അറിവായിരുന്നു. കാട്ടിലാവുമ്പോൾ വിശന്നാൽ വയറു നിറയ്ക്കാൻ കിട്ടുന്നതെന്തും ഭക്ഷണമാണ്. ഒഴിഞ്ഞ തളികയിൽ വീണ്ടും നിറയ്ക്കുമ്പോൾ വിളമ്പുന്നവർ ചിരിച്ചു. ഇതൊന്നും ഒരു രാജകുമാരന് യോജിച്ചതല്ല എന്ന മട്ടിൽ യുധിഷ്ഠിരൻ ശാസനയോടെ നോക്കുന്നത് ഞാൻ കണ്ടില്ലെന്നു നടിച്ചു. രാത്രിയിൽ വൃദ്ധനായ ഒരു സൂതൻ വന്നിരുന്ന് പഴയ കഥകൾ പാടാൻ തുടങ്ങി. ശന്തനു മഹാരാജാവ് ഗംഗയെ കണ്ടു മോഹിച്ച കഥ തുടങ്ങിയപ്പോൾ ജ്യേഷ്ഠൻ വേണ്ടെന്നു പറഞ്ഞു. പലവട്ടം കേട്ടതാണ്. അപ്പോൾ അയാൾ കദ്രുവിൻ്റെയും വിനതയുടെയും കഥ തുടങ്ങി. ഉറക്കം വന്നു തുടങ്ങിയ ഞാൻ സ്ഥലം വിട്ടു. അച്ഛൻ്റെ മരണത്തെപ്പറ്റിയാണ് കിടന്നപ്പോൾ ആലോചിച്ചത്. നാളെ ഞങ്ങളെല്ലാം ക്രിയ ചെയ്യേണ്ടതുണ്ട്. പക്ഷേ ഋഷിമാർ പറഞ്ഞതനുസരിച്ചാണെങ്കിൽ മരിച്ചത് എൻ്റെ അച്ഛനാണോ? മഹാബലവാനാകാൻ പോകുന്ന ഞാൻ മനസ്സാ വന്ദിക്കേണ്ട പിതാവ് കാറ്റിൻ്റെ ദേവനാണ്. അദ്ദേഹത്തിന് മരണമില്ല. ഓർമ്മ വെച്ച മുതൽക്ക് പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചത് മൂന്ന് ശക്തികളെയാണ്. ആയിരം കണ്ണുകളുള്ള ഇന്ദ്രനെ, ഏഴ് ജ്വാലകളുള്ള അഗ്നിയെ, ബ്രഹ്മാവിൻ്റെ കോപത്തിൻ്റെ പ്രകാശമായി പിറന്ന രുദ്രനെ, അടുത്ത് കിടന്നുറങ്ങുന്ന അർജുനനെ ഞാൻ നോക്കി. അവൻ്റെ നിത്യപ്രാർത്ഥനകളിലൊന്ന് സ്വന്തം പിതാവായ ഇന്ദ്രനിൽ എത്തുന്നുണ്ടായിരിക്കും. കൊടുങ്കാറ്റുകളുടെ ദേവനായ എൻ്റെ പിതാവ് എന്നെ ഓർമ്മിക്കാറുണ്ടോ? ഉറക്കത്തിൽ ഞാനന്ന് സ്വപ്നം കണ്ടു. മദം പൊട്ടിയ മഹാഗജം കൊമ്പിളക്കി എന്നെ ആക്രമിക്കാൻ കുതിച്ചടുക്കുന്നു. മരത്തിൽ കയറി രക്ഷപ്പെടാൻ നോക്കുമ്പോൾ വെൺമഴുവേന്തിയ ഒരു കാവൽക്കാരൻ വഴിമുടക്കി മുമ്പിൽ നിൽക്കുന്നു. ഞെട്ടി ഉണർന്നപ്പോൾ അടുത്തിരുവശത്തുമായി ജ്യേഷ്ഠനും അർജുനനും ഉറങ്ങുന്നു. വെൺമഴുവായി മരത്തിനു കാവൽ നിന്ന മുഖം എവിടെയോ കണ്ട പോലെ സംശയം തോന്നി. വലിയച്ഛൻ്റെ ഉണ്ണിയുടെ മുഖം പോലെ. ഞാൻ അർദ്ധനിദ്രയിൽ വീണ്ടും കണ്ണടച്ചു. മനസ്സിൽ നിശബ്ദമായി പ്രാർത്ഥിച്ചു. കൊടുങ്കാറ്റുകളെ ചങ്ങലക്കിട്ടു നടക്കുന്ന ദേവാ, ഇവിടെ ഞാനുണ്ട്, അവിടുത്തെ മകനായ അഞ്ചു വയസ്സുള്ള ഒരുണ്ണി.